സഹോദര, മൂത്രം കുടിച്ചതുകൊണ്ടാണ് ക്യാൻസർ വന്നിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ജീവനോടെ ഇരിക്കുന്നതിന് പ്രധാന കാരണം. പന്ത്രണ്ട് വർഷമായിട്ട് ക്യാൻസർ വന്ന് നിങ്ങൾ എത്ര പേരെ കണ്ടുപിടിക്കും? ഇന്നസെന്റ് പോയി, ഞങ്ങളുടെ കൂട്ടത്തിൽ ക്യാൻസർ വന്ന ഇന്നസെന്റ് പോയി. ഇന്നസെന്റ് എനിക്ക് ശേഷമാണ് പോയത്. ഇന്നസെന്റിനെ തൊഴുത് പിടിച്ച് ഞങ്ങൾ പറഞ്ഞു മൂത്രം സഹിക്കാൻ പറയും. ആ അപ്പം അതമ്മക്ക് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് കളിയാക്കിയതാണ്. ഞാനിപ്പോഴും കുടിക്കും, ഇന്നും കുടിച്ചാളാ. അപ്പൊ ചോദിക്കും, ഈ അവസ്ഥ എല്ലാ രോഗങ്ങൾക്കും മൂത്രം ഒരു പ്രതിവിധിയല്ല. ഇപ്പം ഡയബറ്റിക്സിനെ പോലുള്ള അസുഖങ്ങൾ, ഞാൻ പറഞ്ഞ ക്യാൻസറിന് പോലും മൂത്രം പ്രതിവിധിയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പാമ്പ് കടിക്ക് പോലും മൂത്രം ഒരു പ്രതിവിധിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് മൂത്രം മൂത്രപാനം ഞാൻ ഇപ്പോഴും തുടരുന്നുണ്ട്. മൂത്രപാനം നല്ലത് കാണാൻ ഒരിക്കലും അത് തെറ്റാണെന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. ഈ ഈ ഈ മരുന്ന് ഡോക്ടർമാരുൾപ്പെടെ, അതായത് അലോപ്പതി ഡോക്ടർമാരുൾപ്പെടെ ഇതിനെ വെല്ലുവിളിച്ച് നടന്നിട്ടും അവർക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല മൂത്ര ചികിത്സ മോശമാണെന്ന് ഇതുവരെ ആരും പറയാനും പറ്റത്തില്ല. അത്ര കണ്ട് ശക്തമായ പ്രാചീന രീതിയിലുള്ള അതിന് സമ്പൂർണ്ണ അതായത് അനുഭവമാണ് അതിൻ്റെ അടിത്തറ. അനുഭവത്തിലൂടെയാണ് അടിത്തറ പറയുന്നത്. ഞങ്ങളൊക്കെ അനുഭവസ്ഥരാണ്. ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ മൂത്ര മൂത്രം കുടിച്ച് ആരോഗ്യത്തോട് ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപക്ഷെ അതൊരു അപഹാസ്യമായി തോന്നാം, പക്ഷേ സത്യം അതാണ്.